അപ്പോ വിഷയം സാഹിത്യമാണ് അല്ലേ?
അതെ.
നിങ്ങളിപ്പോ സാഹിത്യത്തിനെ കുറിച്ച് സംസാരിച്ചല്ലോ, എന്താണ് സാഹിത്യം?
ആ, എന്താണ്?
എന്താണ്?
എടോ, സാഹിത്യം എന്ന് പറഞ്ഞാല് അവനവനിൽ നിന്ന് അവനവനെ പുറത്തെടുക്കാൻ സഹായിക്കുന്നത് എന്തോ അതാണ് സാഹിത്യം.
അവനെന്നെ
അവനവനിൽ നിന്ന് അവനവനെ പുറത്തെടുക്കാൻ സഹായിക്കുന്നത് എന്താണോ അതാണ് സാഹിത്യം.
ആ
മനസ്സിലായി.
ആ, വേറെ കാര്യം പറയാം. അപ്പൊ മുകുന്ദന്റെ കാര്യം പറഞ്ഞാല് ഈ മുകുന്ദൻ ആരാന്ന് മനസ്സിലായോ?
ആ
നമ്മൾ Unni mukundan.
എടോ, അത് സിനിമാ നടനല്ലേ. സാഹിത്യം പറയുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ എടോ മുകുന്ദൻ മയ്യഴിപ്പുഴയുടെ തീരത്ത് എഴുതി.
മനസ്സിലായി. മയ്യഴിപ്പുഴ
മയ്യഴിപ്പുഴ എവിടെയാണ്?
എവിടെയാണ്? പറ.
ആലുവേലി.
ആലുവേലി.
ആ, ഏട മയ്യഴിപ്പുഴ കിടക്കണത് എവിടെയാണ്? അത് Mahe യിലാണ്.
എവിടെ തന്നെ മറ്റേ വില കുറച്ച് സാധനം കിട്ടൂലേ?
കള്ള നായ്ക്കളെ, നിങ്ങളുടെ കൂടെ ഇപ്പൊ ഞാൻ ഇരുന്നിട്ട് സാഹിത്യം പറയണത്. എടാ, അത് സുന്ദരമായ ഒരുപാട് ചരിത്രമുള്ള സ്ഥലമാണ്.
അതെ അതെ.
ആ മയ്യഴിപ്പുഴയുടെ തീരത്തു നിന്നുള്ള കഥയൊക്കെ എഴുതിയിട്ടുള്ളത്.
ആ,
ആ, അത് മുകുന്ദനാണ്. പറയാ,
അല്ല, ഇയാള് വേറെ കഥയൊന്നും എഴുതിയിട്ടില്ലേ?
വേറെ കഥ എഴുതിയിട്ടില്ല,
ഇല്ല, ഒറ്റ ബുക്ക് എഴുതിയിട്ടുള്ളൂ.
ഒറ്റ ബുക്ക് എഴുതിയിട്ടുള്ളൂ.
അതെന്തായിരിക്കും വേറെ ബുക്ക് എഴുതാത്തത്?
വേറെ ബുക്ക് എഴുതാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ല, അതായിരിക്കും. അങ്ങനെ ജീവിതല്ലേ, ജീവിതമാകുമ്പോ അങ്ങനെ പലതുണ്ടല്ലോ,
ആയിരിക്കാം. ആ,
ഒരു 25 ഡേയ്സ് ഇവിടെ ഉണ്ടാവും. 25 ഡേയ്സ്. ആ ഓക്കെ ഓക്കെ, ഞാൻ കൊടുത്തേക്കാം, അമ്മച്ചിയുടെ കൊടുത്തേക്കാം.
അങ്ങനെ ആയിണ്ടാവും.
ആ ആ ഞാൻ എന്നിട്ട് വിളിച്ചോളാം നിന്നെ കേട്ടോ.
ആഹാ,
Thank you, take care.
കസേര.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ആ ഓക്കെ എടാ, ഓക്കെ ഓക്കെ, ബൈ ബൈ. Okay, ഇരിക്ക്.
എന്താ വന്നതാ? പിന്നെ എപ്പഴാ വന്നത്?
2 days ആയി, 2 ദിവസമായി കോയക്ക.
അതല്ലേ? ആ ആ ആ ആ
എന്തൊക്കെയുണ്ട് പണ്ഡിറ്റ്? ഏയ്, എന്തൊക്കെയുണ്ട് ചക്കരെ?
ഞാൻ അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കായിരുന്നു.
അതെ, പിന്നെ എന്തൊക്കെയാണ് കോയക്കയുടെ വിശേഷങ്ങള്?
ആ ആ, എന്താ നല്ല വിശേഷം ഇങ്ങനെ. പിന്നെ
ഹെൽത്ത് എല്ലാം ഓക്കെ അല്ലേ? ഹെൽത്ത്, ആരോഗ്യമെല്ലാം ഓക്കെ അല്ലേ?
പിന്നെന്താ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. ആ, പിന്നെ അന്റെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഭയങ്കര ഹോറിബിൾ ആയിരുന്നു.
ഈ ഇതില് മറ്റേ എന്തിലാ വന്ന്?
അത് അതല്ല, ഞാന് ഹോറിബിൾ എന്ന് പറഞ്ഞാല് ഭയങ്കര കഷ്ടപ്പെട്ട് പ്രയാസമായി.
അതെ അതെ, അത് മനസ്സിലായി.
Doha വഴിക്കാ വന്നതേ, Canada യിൽ നിന്ന് Doha നമ്മളെ Kochi.
ആഹാ, അതെ അതെ അതെ.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് എന്തോ ടെക്നിക്കൽ പ്രശ്നം, ഫ്ലൈറ്റിന് 4 മണിക്കൂർ ഡിലേ.
ഔ,
എന്റെ കോയക്കായിരുന്നു നരകിച്ചില്ലേ.
അതെല്ലേ? ആ,
അയ്യോ, അല്ല, ആ പരിപാടിയെല്ലാം മാറും ഇനിയിപ്പോ ഉടനെ.
അതെ, അത് ശരി. ഇനി പോണില്ലേ?
ഇല്ല, അതല്ലാന്നേ, വേറെ പുതിയ സംവിധാനം വന്നിട്ടുണ്ട്.
അതെ.
ആ, അതായത് Elon musk എന്ന് പറഞ്ഞിട്ടേ, Elon musk കേട്ടിട്ടുണ്ടാ?
കേട്ടിട്ടുണ്ട്.
അല്ല, എന്റെ റസ്ക് എവിടെ?
അല്ല, റസ്ക് അല്ല കോയക്ക, Elon musk.
അല്ല, ഞാൻ ഇത് പറഞ്ഞപ്പോഴാ ഞാൻ റസ്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, അത് പറഞ്ഞേ.
ആ അതെ അതെ. ആ മോനെടാ, എടാ നീ ഇങ്ങോട്ട് വന്നിരിക്കുക, എനിക്ക് പെടലി ഒന്നാമത് യാത്രയുടെ പ്രശ്നമായിട്ടിരിക്കുക.
ആ ആ, നിങ്ങൾ പറഞ്ഞോളൂ. കോയൊക്കെ പോവാണ്.
ഇരിക്ക്.
അല്ല അല്ല, ഞാനേ റസ്ക്
Elon musk എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ബിസിനസ് മാനാണ്.
എവിടെ?
പുള്ളിയുടെ ഒരു കമ്പനിയുണ്ട്, Spacex എന്ന് പറഞ്ഞിട്ട്.
അല്ല ഏട്ടാ, ഈ സെക്സ് എന്നൊക്കെ പറഞ്ഞ ബിസിനസ് ആണോ?
Spacex, Spacex.
ഓ,
നിനക്ക് ആവശ്യമില്ല, നിന്റെ ഇപ്പോഴും നിന്റെ ചിന്തയും പ്രശ്നം മാറില്ല. അപ്പൊ Spacex എന്നാണ് പുള്ളിയുടെ കമ്പനിയുടെ പേര്. പുള്ളി ഒരു ടെക്നോളജി, ഒരു സംഭവം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, അതായത് Starship എന്ന് പറഞ്ഞിട്ട്.
Starship.
അതായത് നമുക്ക് ഇനിയുള്ള യാത്രകളൊക്കെ ഇനി ഇവിടുന്ന് നമുക്ക് അമേരിക്കയിൽ പോകാൻ വെറും അരമണിക്കൂർ മതി. ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ റോക്കറ്റൊക്കെ പോണില്ലേ, ആ Rocket കണ്ടിട്ടില്ലേ നിങ്ങൾ? കാണാറില്ലേ Rocket?
കാണാൻ 1 2 1
അതുപോലെ സ്പേസിലേക്ക് ഇവിടുന്ന് ഈ Starship ഇവിടുന്ന് ഒരൊറ്റ വിടലാണ്. ഭൂമി നമ്മുടെ ഗുരുത്വാകർഷണമുള്ള ആ സംഭവം വിട്ടു കഴിഞ്ഞാൽ ഈ സാധനം പിന്നെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ പോക്കാ. അവിടെ പോയിട്ട് ഇപ്പം നമുക്ക് അമേരിക്കയിലാണ് പോകണമെങ്കിൽ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് ലാൻഡ് ചെയ്യുക, അരമണിക്കൂർ മതി.
മണിക്കൂർ മതി.
ഇനിയിപ്പോൾ വേറെ Canada ആണെങ്കിൽ Canada, എവിടെന്ന്
കായ് തരണ്ടേട്ടാ, കായ് തരാ.
എത്ര പെട്ടെന്ന് എത്തും?
വെച്ചാൽ ഈ സംഭവം അങ്ങോട്ട് ലാൻഡ് ചെയ്യും. അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞില്ലേ.
സത്യം.
ഭാവിയിൽ ഈ പിള്ളേരൊക്കെ സ്കൂളിൽ പോകും, നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂർ പോകണല്ലേ നമ്മുടെ ഈ ഓ
മന്മതാ, ഞാൻ അങ്ങോട്ട് ഇക്ക പള്ളിയിലേക്ക് പോകാനുള്ളതുണ്ടേ.
ഓ ഓ ഓ കാണാട്ടാ, ഞാൻ വീട്ടിലേക്ക് വരാം.
ആ ശരി, കാണാ.
ആ ആ പിടിക്കണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി. വേണ്ട, കുഴപ്പമില്ല.
ആ, നമ്മളിപ്പോ എവിടെ പറഞ്ഞു നിർത്തിയ?
ടൂറ്.
ടൂറ്. അതായത് ഈ കുട്ടികളെ സ്കൂളിൽ നിന്ന് ടൂർ ഇങ്ങനെ കൊണ്ടുപോകണല്ലേ, അതുമാതിരി ഇനി ഇത് വളരെ ദൂരമല്ല പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകണ എവിടെ അറിയാമോ? ചന്ദ്രനിൽ, ചൊവ്വയിലേക്ക്, വ്യാഴനിലേക്ക്, അമേരിക്കയിലേക്ക്. കാരണം അരമണിക്കൂർ മതി പോയി വരാന്. നമ്മുടെ ഈ സ്റ്റാൻഡിലൊക്കെ നിൽക്കുമ്പോൾ അനൗൺസ്മെന്റ് കേട്ടിട്ടില്ലേ ബസ്സിന്റെ? കൊട്ടാരക്കര, അടൂർ, പന്തളം, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം വഴി എറണാകുളത്തിന് പോകുന്ന ബസ് പാർക്ക് ചെയ്തിരിക്കുന്നു പറയുമാതിരി ഇനി അടുത്ത ഭാവിയിൽ വരാൻ പോണത് ഇങ്ങനെ ആയിരിക്കും. ഭൂമിയിൽ നിന്നും ചൊവ്വ, ബുധൻ, ചന്ദ്രൻ വഴി ശനിയിലേക്ക് പോകുന്ന Starship ഇന്ന നമ്പർ ഇന്നടുത്ത് പാർക്ക് ചെയ്തിരിക്കണു.
ഛേ, അത് അടിപൊളിയായിരിക്കും അല്ലേ?
അതായി കഴിഞ്ഞിട്ട് വേണം കുറച്ച് സ്ഥലമല്ല, ഞാൻ ചന്ദ്രനിൽ വാങ്ങിക്കാനുള്ള ഐഡിയ ഉണ്ട്.
ചന്ദ്രനാ?
ചൊവ്വയിലും ചന്ദ്രനെ വാങ്ങാന്നേ.
ആ
ഇനിയിപ്പോ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോ ഇവിടെ നിന്ന് പെട്ടെന്ന് പ്രളയം ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഭൂമി കുലുക്കം ഉണ്ടായി, നമുക്ക് നേരെ ഇവിടെ നിന്ന് അടുത്ത അരമണിക്കൂർ മതിയല്ലോ അവിടെ എത്താൻ. പോവല്ലോ നോക്കാം അങ്ങോട്ട്.
ആ,
കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് കരുതി വെച്ചോ, വലിയ ചിലവൊന്നും വരില്ല.
എത്ര രൂപ വരും എന്നാലും?
ഇതിപ്പോ ആദ്യം കുറച്ച് ഇതായിരിക്കും, പിന്നെ അങ്ങോട്ട് ഇതൊക്കെ വളരെ ചീപ്പാവും.
നമ്മുടെ സാധാ പോലെ ആവുമല്ലേ?
നമ്മ മെട്രോയിലൊക്കെ പോകുന്ന മാതിരിയോ.
ചകിരിയാവട്ടാ. ആഹാ, എനക്ക് ഇതിപ്പോ ഒരു ചെറിയ കടയല്ലേ, ഇതൊന്ന് പൊളിച്ചു മാറ്റി വിപുലമായിട്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റ് വേണം.
ആ സൂപ്പർ മാർക്കറ്റ്
ആ ആഗ്രഹമാണ്. അതായത് ഉന്തുന്ന വണ്ടി ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് എൻ്റെ ഇതെല്ലാം വന്ന് സാധനം പറക്കി പറക്കി ഇത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണം വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്.
ആ പോയത്.
എന്നാ രാഘവാ,
ആ
സുഖം തന്നെയല്ലേ?
ആ നമ്മളെ ഉണ്ണിക്ക് സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമല്ലോ.
ആ
ആ
സൂപ്പർ മാർക്കറ്റോ?
ആ
ഇവിടെ നമ്മുടെ നാട്ടിലോ?
ആ എന്തേ?
പക്ഷേ എന്റെ ഒരു അറിവ് വെച്ച് നോക്കിയാലേ
ആ പറ.
ആ
ഈ ഇനി സൂപ്പർ മാർക്കറ്റ് തുടങ്ങേണ്ടത് ഇവിടെ അല്ല, ചന്ദ്രനിലോ അല്ലെങ്കിൽ ചൊവ്വയിലോ അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്ത് വേണം ഇനിയിപ്പം എൻ്റെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ.
ഏ ഏ
ആ
അല്ലാണ്ട് ഇവിടെ കിടന്ന് കെട്ടി തിരിഞ്ഞിട്ട് ഇനി കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യങ്ങളോട് പറയാം.
ആ
Elon musk എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ചങ്ങായി ഉണ്ട്.
ആ മാസ്ക് പറ.
Elon musk, മാസ്കിന്റെ കച്ചവടമല്ല
ആ
അല്ല,
പറഞ്ഞത്, Elon musk എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങായി ഉണ്ട്.
ഓ
ഈ എലൻ മസ്കിന്റെ ഒരു കമ്പനി ഉണ്ട്, Spacex എന്നാണ് അതിന്റെ പേര്. എന്താണ്?
Bus repeat.
Spacex. പശുവാ?
ഓ
നന്നായി പറഞ്ഞു. Spacex രാവാ കേൾക്കണ്ടേ?
ആ ആ ഉണ്ട് ഉണ്ട്.
Spacex ആ കമ്പനിയുടെ ഒരു പുതിയ ടെക്നോളജി, അത് ഈ എന്താണ് അതിന്റെ പേര്?
ആ ആ പറയുന്നത്
Starship എന്നാണ് അതിന്റെ പേര്.
കപ്പല്, സ്റ്റാറിന്റെ കപ്പല്.
കപ്പലും ബോട്ടൊന്നല്ല ചങ്ങായി, എന്തെന്നാ പറഞ്ഞ, അതൊരു കണ്ടുപിടുത്തത്തിന്റെ പേര് വലിയൊരു മനുഷ്യട്ടതാണ് Starship എന്ന് പറഞ്ഞാൽ.
കോയൊക്കെ പറയട്ടെ.
ഇപ്പൊ നമ്മള് അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ എത്ര മണിക്കൂർ വേണം?
എന്റെ അമ്മോ, എത്ര
24 മണിക്കൂറൊക്കെ എടുക്കും.
അതെ അതെ.
പോരാ.
ആ പോരെങ്കിലേ ഉള്ളോ.
ആ
അപ്പോ ആ സ്ഥലത്തേക്ക് അരമണിക്കൂർ കൊണ്ട് അങ്ങോട്ട് എത്തുന്ന
ഒറ്റ പോക്ക്.
എന്ന് പറയുമ്പോഴത്തേക്ക് എത്തേണ്ടടുത്തെത്തി.
ഓ
ഏതേ ആ രീതിയിൽ ഈ ഭൂമി അങ്ങോട്ട് നേരെ സ്പേസിലേക്ക് അങ്ങോട്ട് പോവുകയാണ് വണ്ടി.
ആ
അവിടെ നിന്നാണ് തീരുമാനിക്കുക ലണ്ടനിലേക്കാ പോകേണ്ടത്, അമേരിക്കയിലേക്കാ പോകേണ്ടത്, ഇന്ത്യയിലേക്കാ പോകേണ്ടത്, എവിടേക്കാ പോകേണ്ടതെന്ന് അവിടെ നിന്നാ തീരുമാനിക്കണത്. പിന്നെ അങ്ങോട്ട് ചെന്ന് ലാൻഡ് ചെയ്യലാ.
ആ ആ
തീരുമാനിച്ചിട്ടേ കാടെ നിക്ക.
അരമണിക്കൂർ കൊണ്ട് അങ്ങോട്ട് എത്തും. ഇനി സ്കൂളിൽ നിന്നൊക്കെ നമ്മളെ പറയാ കുട്ടികളെ ചന്ദ്രനിലേക്ക് വിടുണ്ടോ, ചൊവ്വയിലേക്ക് വിടുണ്ടോ, പൂവുണ്ട്. ആ അപ്പൊ അടുത്ത വർഷം നെപ്റ്റ്യൂണിലേക്ക് പോകാനുള്ള പദ്ധതി ഉണ്ട്, ഇതിന്റെ തന്നെ കാശുണ്ടാക്കിക്കോളി എന്നൊക്കെയാണ്. അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ഇനി ടൂറൊക്കെ പോവാ. പോയി പെട്ടെന്ന് പോയി വരേ, ഒരു ദിവസം കൊണ്ട് പോയി വരാലോ.
അല്ലേ അല്ലേ അതന്നല്ലേ.
സാധാരണ സംഭവം.
ആ രീതിയിലേക്കാവും ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ അതാണ്.
ആ ആ ആ അല്ലേ.
ആ അപ്പൊ നമ്മളിപ്പോ KSRTC ബസ്സിലൊക്കെ ഇപ്പൊ നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോ ഇങ്ങനെ പറയില്ലേ, നമ്മുടെ എറണാകുളം ചാലക്കുടി തൃശ്ശൂർ വഴി കോഴിക്കോട് പോകുന്ന KRR 3240 അതൊന്നും ഇനി ഉണ്ടാവൂല.
ആ അതെ അതെ.
ഭൂമിയിൽ നിന്നും ചന്ദ്രനിലൂടെ ചൊവ്വ വഴി ശനിയിലേക്ക് എത്തുന്ന KR 3245 മറ്റേ ഇതും വെച്ച Starship ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണമെന്നൊക്കെ പറഞ്ഞ അവസ്ഥ.
അല്ല, അല്ല, ഇത് എങ്ങനെയാ ഇതെല്ലാം പഠിച്ചേ?
എന്ത് അത് ഞാൻ പഠിച്ചു. നിങ്ങളെന്തപ്പ ചിരിച്ച്?
അല്ല, അതിന്റെ ആ രസം.
ഇതൊക്കെയാണ് സത്യം, ഇതാണ് സത്യം, അത് മനസ്സിലാക്കിക്കോളി.
ആ
ചന്ദ്രനില് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ആ തറേണ്ട ആവശ്യമില്ലല്ല.
ആ തറയുടെ ആവശ്യമില്ല, ഇജ്ജ അവിടെ ഉണ്ടല്ലോ.
അല്ല, ഞാൻ ഉണ്ടാവും എന്തായാലും.
ആ
ആടെ ഇപ്പൊ ദാമോദരെ കൊണ്ട് കിട്ടാനും ദാമോദരെ കൊണ്ട് ചെത്തുകല്ല് പറക്കൊക്കെ ചെയ്ത് പാറി പാറി കളിക്കുമല്ലോ. ഭൂഗുരുത്വാകർഷണ ഫലം.
ആ അത് ശരി. ഏടാ ചേങ്ങായി, അതിന് അവിടെ അങ്ങനല്ല. അവിടെ ഈ ഏങ്ങറിൽ ഷർട്ട് തൂക്കിയിടുന്ന മാതിരിയാണ് പീടിയൊക്കെ തൂക്കിയിടുക.
ആ
അങ്ങനെ മുകളിൽ നിൽക്കയ്യ, സാധനങ്ങളൊക്കെ അങ്ങനെ ഒരു കനത്തിൽ കെട്ടി തൂക്കിയിട്ട് ഇങ്ങോട്ട് താഴ്ത്തിട്ട് ഇങ്ങോട്ട് ഇടും. അതേമാതിരി കാശൊക്കെ താഴ്ത്തി നിന്നിട്ട് അവരിങ്ങനെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മേശപ്പുറത്തേക്ക് എത്തും. സംഭവം വേറെ.
ആ അതെ.
അതൊന്നും പറഞ്ഞോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
ആ ഗുരുത്വാകർഷണം പറ ആരോടാ പറയണേ? ഇതൊക്കെ മനസ്സിലാവണ ഞാൻ ആദ്യം പത്രം വായിക്കണം, എന്നിട്ട് എന്നോട് സംസാരിക്കാൻ പാടില്ല. ഈയൊക്കെ ഓരോ ചോദ്യങ്ങൾ. ഏ.
ഞാൻ അങ്ങോട്ട് പോവാണ്. എന്തപ്പ ഞാൻ മേടിക്കാം? മറ്റേ ആ ഒരു ഇത് കാട്ട്, ആ പേസ്റ്റ് പേസ്റ്റ്
പേസ്റ്റാ
ഫേസ് ഫേസ്.
പേസ്റ്റും കൂടി തിരിച്ചറിയാത്ത വേസ്റ്റാണ് ഈയൊക്കെ.
എഴുതി വെക്കാം,
ആ, അത് എഴുതി വെച്ചോ.
തരും. കറക്റ്റാന്ന്, പൈസ കറക്റ്റാന്ന്. അറിവ് ഭയങ്കര സംഭവമാണ്.
കോയക്ക് ഭയങ്കര അറിവല്ലേ?
ഇതിലെ നോളജ്.
ഇത് എഴുതുന്നതിന് പഠിച്ചേ.
ഞാൻ ഇതെല്ലാം അങ്ങോട്ട് വിറ്റ് പറക്കിയിട്ട് എന്തായാലും തീരുമാനിച്ചു ചന്ദ്രനിലേക്ക്.
എവിടത്തേക്ക്?
അതെ.